ഓം ശാന്തി. ഞാൻ ഏകാഗ്രമായി എൻ്റെ മസ്തകത്തിലേക്ക് ശ്രദ്ധിക്കുന്നു. എൻ്റെ മസ്തക മധ്യത്തിൽ ഒരു പ്രകാശിക്കുന്ന തിളങ്ങുന്ന ജ്യോതിപുഞ്ചം കാണുന്നു. അതാണ് ഞാൻ ആത്മാവ്. ഞാൻ ഈ ദേഹത്തിൽ നിന്നും വേറിട്ട് വിദേഹിയാകുന്നു. ഞാൻ ആത്മാ ശാന്തമാണ്, ശുദ്ധമാണ്. ആത്മസ്വരൂപത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് മഹാജ്യോതി shiva baba യെ എൻ്റെ ദിവ്യ നേത്രത്തിന് മുന്നിൽ ഞാൻ കാണുകയാണ്. ഞാൻ ബാബയുടെ കൂടെയാണെന്ന അനുഭവം ചെയ്യുന്നു. ബാബയോടുള്ള കണക്ഷൻ അനുഭവം ചെയ്യുന്നു. സ്വയം തന്നിൽ പരമാത്മശക്തിയുടെ കറന്റ് അനുഭവപ്പെടുന്നു. ഞാൻ ആത്മാ പരമാത്മശക്തികളാൽ ഭർപൂറാകുകയാണ്. എൻ്റെ ശുദ്ധവൃത്തിയിലൂടെ ശുഭഭാവനയിലൂടെ സർവരെയും പരിവർത്തനം ചെയ്യാനുള്ള ശക്തി എന്നിലുണ്ട്. ഞാൻ മുഴുവൻ ദിവസവും സേവനം ചെയ്യുന്നു. ബാബ ആത്മാവിൻ്റെ അലങ്കാരം ചെയ്യുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവരുടെയും അലങ്കാരം ചെയ്യുന്നു.
ബാബ പുതിയ പുതിയ കാര്യങ്ങൾ കേൾപ്പിക്കുന്നു. അതിനാൽ ഈ ജ്ഞാനം കോടിയിൽ ചിലർ മാത്രമാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഇത്രയും സമയം ചെയ്ത ഭക്തി ആകർഷിക്കുന്നുമുണ്ട്. എനിക്കറിയാം, ഇത് പരിധിയില്ലാത്ത നാടകമാണ്. വളരെ വലിയ സ്റ്റേജാണ്. ഞാൻ ഈ നാടകത്തിലെ അഭിനേതാവാണ്. ഞാൻ ഡ്രാമയുടെ ആദി മധ്യ അന്ത്യത്തെ അറിയുന്നു. ബാബ ബീജരൂപനാണ്, നോളജ്ഫുള്ളാണ്. സൃഷ്ടിയുടെ മുഴുവൻ രഹസ്യത്തെയും പഠിപ്പിക്കുന്നു. ഇത് അനാദിയും അവിനാശിയുമായ നാടകമാണ്. ഏറ്റവും ആദ്യം പാർട്ട് അഭിനയിക്കാൻ വരുന്നത് ദേവതകളാണ്. ഞാൻ വിത്തിൻ്റെയും കൽപ്പവൃക്ഷ കൽപ്പവൃക്ഷത്തിൻ്റെ ആദി മധ്യ അന്ത്യത്തെയും അറിയുന്നു. വിത്ത് മുകളിലാണ്, താഴെ മുഴുവൻ വൃക്ഷവും പടർന്നിരിക്കുന്നു. ഞാൻ പഠിപ്പിലൂടെയും യോഗബലത്തിലൂടെയും പദവി നേടുന്നു. തീർച്ചയായും പവിത്രമാക്കണം. വിനാശീധനം ദാനം ചെയ്യുകയാണെങ്കിൽ രാജകുലത്തിൽ അഥവാ നല്ല കുലത്തിൽ ജന്മമെടുക്കുന്നു. ബാബ ഒരു പ്രാവശ്യം മാത്രം യാത്ര ചെയ്തു വരുന്നു. ഞാനും ഒരു പ്രാവശ്യം മാത്രം വരുന്നു. ഞാൻ പിന്നീട് പുനർജന്മമെടുത്ത് പാർട്ട് അഭിനയിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞാൻ അമരലോകത്തേക്ക് പോകാൻ അമരകഥ കേൾക്കുകയാണ്. ഇരുപത്തൊന്ന് ജന്മം ഞാൻ ഉയർന്ന പദവി നേടുന്നു.
അമരലോകത്തിൽ അകാല മൃത്യുവില്ല. ഒരു ശരീരം വിട്ട് മറ്റൊരു ശരീരമെടുക്കുന്നു. ഇപ്പോൾ ഇത് പുരുഷോത്തമ സംഗമയുഗമാണ്. ബാബ വന്ന് കുട്ടികളെ രാജയോഗം പഠിപ്പിച്ച് ഉയർന്നതാക്കി മാറ്റുന്നു. ഞാൻ ബാബയെയും സമ്പത്തിനെയും ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ബാബ എൻ്റെ അലങ്കാരം ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നീട് മനുഷ്യനിൽ നിന്നും ദേവതയാകുന്നതിനുള്ള അലങ്കാരം ചെയ്യിക്കുന്നു. ഞാൻ ബാബയിൽ നിന്നും അളവില്ലാത്ത അപാരമായ സമ്പാദ്യമെടുക്കുന്നു. ബാ ആത്മാവ് അമരനാണ്. കാലന് വിഴുങ്ങാൻ സാധിക്കില്ല. അകാലനായ ആത്മാവ് ഭ്രുകുടി സിംഹാസനത്തിലിരിക്കുന്നു. ആത്മാവിനോട് ബാബ സംസാരിക്കുന്നു. ആത്മാവ് കാതുകളിലൂടെ കേൾക്കുന്നു. ബാബയുടെ ദൃഷ്ടി എപ്പോഴും ആത്മാവിലാണ്. ഞാനും സഹോദര സഹോദര ദൃഷ്ടി വെക്കുന്നു. ഞാൻ പുണ്യാത്മാവായിരുന്നു, പവിത്രാത്മാവായിരുന്നു. ഇപ്പോൾ വീണ്ടും പുണ്യാത്മാവായിക്കൊണ്ടിരിക്കുന്നു. ബാബയുടെ മുരളിയാണ് ഖജനാവ്. ഓർമ്മയിലൂടെ എവർ ഹെൽത്തിയാകുന്നു. ഞാൻ നിശബ്ദമായിരിക്കുന്നു, മന്മനാഭവസ്ഥിതിയിലിരിക്കുന്നു.
എനിക്ക് ബാബയിൽ നിന്നും വിശ്വത്തിൻ്റെ ചക്രവർത്തി പദവി ലഭിക്കുന്നു. ബാബയുടെ ശ്രീമതമെടുക്കുന്നു. ഇത് അവിനാശി വിദ്യയാണ്. അവിനാശി വിദ്യ നൽകുന്നത് അവിനാശി ബാബയാണ്. എനിക്ക് ഈ ജന്മത്തിൽ തന്നെ തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമാകണം. അത് ഓർമ്മയിലൂടെ മാത്രമേ ആകാൻ സാധിക്കുകയുള്ളൂ. ഞാൻ മറ്റെല്ലാ ദേഹത്തിൻ്റെ ധർമ്മങ്ങളെ ഉപേക്ഷിച്ച് ഒരു ബാബയെ മാത്രം ഓർമ്മിക്കുന്നു. ഞാൻ ഭായി ഭായി ദൃഷ്ടി പക്കയാക്കുന്നു. ആത്മാവ് സഹോദര ആത്മാവിനോട് സംസാരിക്കുന്ന അഭ്യാസം ചെയ്യുന്നു. ക്രിമിനൽ ദൃഷ്ടിയെ പരിവർത്തനപ്പെടുത്തുന്നു. ഞാൻ നിശബ്ദമായി ഓർമ്മയിലിരുന്ന് ജ്ഞാനത്തിൻ്റെ ഖജനാവ് നിറക്കുന്നു. അവിനാശി സമ്പാദ്യം ചെയ്യുന്നു. ബാബയുടെ വരദാനം പൂർണ്ണമായും എൻ്റെ സ്മൃതിയിലുണ്ട്. ആത്മീയ പുഞ്ചിരിയിലൂടെ മുഖത്ത് പ്രസന്നതയുടെ തിളക്കം കാണിക്കുന്ന വിശേഷ ആത്മാവായി ഭവിക്കൂ. ബ്രാഹ്മണ ജീവിതത്തിൻ്റെ വിശേഷതയാണ് പ്രസന്നത. അതായത് ആത്മീയ പുഞ്ചിരി. ആരെന്തു പറഞ്ഞാലും മുഖത്തിൽ ദുഃഖത്തിൻ്റെ അലകൾ വരില്ല.
ശീതള ശരീരമുള്ള യോഗി സ്വയം ശീതളമായി മറ്റുള്ളവരെ ശീതള ദൃഷ്ടിയിലൂടെ സായുജ്യമടയിക്കുന്നു. ഞാൻ ശുഭഭാവനാസമ്പന്നമായി ശാന്തിയിലൂടെ ഭൂമിയെ പരിവർത്തനം ചെയ്യുന്ന സേവനം ചെയ്യുന്നു. ആത്മാക്കളുടെ ദൃഷ്ടിയും വൃത്തിയും പരിവർത്തനപ്പെടുത്തുന്നു. ജ്ഞാനത്തിൻ്റെ ശക്തിയായ ശാന്തി, സഹനശക്തി, ഈ ഗുണങ്ങൾ സംസ്കാരമാകുമ്പോൾ ഡബിൾ ലൈറ്റ് ഫരിസ്തയാകുന്നു. ഓം ശാന്തി.